ഒരു യുകെ വിസ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയുന്ന 10 രാജ്യങ്ങൾ. നിങ്ങളുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ സാധുവായ യുകെ വിസ ലഭിച്ചോ? നിങ്ങൾ ഭാഗ്യവാനാണ്. ഈ 10 രാജ്യങ്ങൾ നിങ്ങളെ അനുവദിക്കുന്നു വിസ രഹിതമോ വിസ ഓൺ അറൈവൽ. 1. അൽബേനിയ, 90 ദിവസം വരെ ബാൽക്കണുകൾ പര്യവേക്ഷണം ചെയ്യുക. 2. ബഹാമാസ്, 90 ദിവസം വരെ ബീച്ച് സമയം. 3. അയർലൻഡ്, യുകെ അയർലൻഡ് BIVS സ്കീമിന് കീഴിൽ സന്ദർശനം, ആദ്യം യുകെയിലേക്കുള്ള പ്രവേശനം. 4. പെറു, 180 ദിവസം വരെ ഇൻക സാഹസികത. 5. മോണ്ടിനെഗ്രോ, 30 ദിവസം അഡ്രിയാറ്റിക് ആകർഷണം. 6. പനാമ, 30 ദിവസം മധ്യ അമേരിക്ക കാത്തിരിക്കുന്നു. 7. ഫിലിപ്പീൻസ്, 30 ദിവസത്തേക്ക് ഉഷ്ണമേഖലാ രക്ഷപ്പെടൽ. 8. ജോർജിയ, 90 ദിവസത്തെ കോക്കസസ് ആതിഥ്യമര്യാദ. 9. സെർബിയ, 90 ദിവസത്തേക്ക് വിസ രഹിതം. 10. മെക്സിക്കോ, 180 ദിവസം വരെ പര്യവേക്ഷണം ചെയ്യുക. നിങ്ങളുടെ യുകെ വിസ സാധുതയുള്ളതാണെന്നും ഒരു തവണയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. ബുദ്ധിപൂർവ്വം യാത്ര ചെയ്യുക. കൂടുതൽ പര്യവേക്ഷണം ചെയ്യുക. ആ യുകെ സ്റ്റിക്കറിന് നന്ദി.